രാവിലെ എണീറ്റു നല്ല തണുപ്പായിരുന്നു. നമ്മൾ കണ്ണൂർ വീട്ടിലാണ് ഉള്ളത്. അമ്മ അരി ഇതാ പാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചോറ് വെക്കണം. ഇപ്പോൾ ഒരു 10 മണിയെല്ലാം ആയി. നമ്മൾ കണ്ണൂരില്ലേരം അടുപ്പത്ത് തന്നെയാണ് ചോറ് വെക്കൽ. കറിയെല്ലാം ഗ്യാസ് സ്റ്റൗവിൽ തന്നെ വെക്കും, ചോറ് മാത്രം അടുപ്പത്ത് വെക്കും. ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ മാത്രം ഇയാൾ ഞങ്ങളെ കാണാൻ വരുവേ. പേരൊന്നും അറിയില്ല. ഈ മണി കെട്ടിയിട്ടുള്ള ആൾ നമ്മളെ വീട്ടിൻ്റെ പരിസരത്ത് എപ്പോൾ ഉണ്ടാവും നാട്ടിലെ വീട്ടിൽ വരുമ്പം. അപ്പോൾ രാവിലെ ഒരു 9:30 ആയപ്പോഴത്തേക്കും ഞാനെന്നാ പുട്ട് ആക്കിയിട്ടുണ്ടായിനി രാവിലെ. പിന്നെ പഴവും കുറച്ച് പഞ്ചസാരയും കൂടി ഇടാണ്ട് എനിക്ക് പുട്ടും പഴവും തിന്നാൻ ഇഷ്ടമല്ല. അതിനെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പുട്ടും ചെറുപഴവും കൂടിയിട്ട് തിന്നാനുള്ള പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയെന്നേ. പിള്ളേർക്ക് ദോശയും മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുള്ള കറിയാക്കീനി. നമുക്ക് പിന്നെ പുട്ട് പഴമുള്ളത് കൊണ്ട് പഴം ഉണ്ടായിന്, ഇവിടെ വളപ്പിൽ തന്നെ ഉണ്ടായിനെ. അപ്പോൾ പിന്നെ പഴമുള്ളത് കൊണ്ട് നമുക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. എനക്കും അമ്മക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് പുട്ടും പഴവും. എനിക്ക് പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി അതിൻ്റെ അകത്ത് ഇട്ടാൽ ആഹാ അടിപൊളി. ഒരു പുട്ടും രണ്ട് പഴവും, അങ്ങനെയാണ് എൻ്റെ കണക്ക്. അങ്ങനെയാകുമ്പം പഴവും ഇഷ്ടം പോലെയായി, വയറും നിറഞ്ഞു, പുട്ട് കുറച്ച് വന്നു. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചായ കുടിക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു ചായയും കൂടി എനിക്ക് അതിൻ്റെ അപ്പുറം വേണം. അല്ലാണ്ട് രാവിലെ എണീറ്റ പാടൊരു ചായ അങ്ങനെയൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. നമ്മളെപ്പം എല്ലാവരും ആരല്ലോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്നാ ഇങ്ങനെ സ്റ്റീൽ ഗ്ലാസ്സിൽ തന്നെയാണ് എപ്പം കുടിക്കൽ, കപ്പ് ഉപയോഗിക്കല്ലേ ഗ്ലാസിൻ്റെ എന്നെല്ലാം. നമുക്ക് ഭയങ്കര ഇഷ്ടം സ്റ്റീൽ ഗ്ലാസ്സാണ്. പണ്ട് ചെറുപ്പം മുതലേ സ്റ്റീൽ ഗ്ലാസ് തന്നെ ഉപയോഗിക്കൽ. വീട്ടിലുള്ളതും അത് തന്നെയാണ്. കപ്പെല്ലാം ഉണ്ട്, എന്നാലും അങ്ങനെ എപ്പോൾ ഉപയോഗിക്കലൊന്നുമില്ല. എപ്പെങ്കിലും ആരെങ്കിലും വരുന്ന സമയത്ത് കൊടുക്കാനെല്ലാം കപ്പ് ഉപയോഗിക്കൽ. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രം തന്നെയാണ് നമുക്ക് ഗ്ലാസ്സിൽ ഏറ്റവും പ്രിയം. അത് കഴിഞ്ഞ് ഞാൻ പുട്ടും പഴവും തിന്നുന്നുണ്ട്. പുട്ടും പഴമെല്ലാം തിന്ന് കഴിഞ്ഞ് പുറത്തേക്കെല്ലാം വന്നിട്ട് പുറത്തെല്ലാം കുറച്ച് വീഡിയോ എല്ലാം എടുത്ത്. വീട്ടിൻ്റെ മുറ്റത്തന്നെ നിറച്ചും ചെക്കിപ്പൂവുണ്ട്. ഇനി നമ്മൾ ചെക്കിപ്പൂവെന്ന് പറയാം. അമ്മേൻ്റെ വീട്ടിൽ നിന്ന് അപ്പാപ്പൻ്റെ അടുത്ത് നിന്നാണ് ഇത് കൊണ്ടുവന്നത്. അമ്മേൻ്റെ വീട്ടിൽ നിറച്ചും ഒരു വഴി ഫുള്ളായിട്ട് ചെക്കിപ്പൂവ് നിറഞ്ഞ് നിൽക്കുകയാണ്. വീട് പിന്നെ അത്ര പാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അങ്ങനെ കുറച്ച് മുറ്റത്തേക്കിടയിലെല്ലാം നടന്ന് നമ്മൾ ഉച്ച പരിപാടിയിലേക്ക് കടക്കാം. പയറുണ്ട്, പയറുപ്പേരി വെക്കാമെന്ന് വിചാരിച്ച് വറവാക്കാൻ വേണ്ടിയിട്ടാണ് പയറ്. നമ്മളെ കണ്ണൂർ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, കണ്ണൂരിനല്ല കണ്ണൂരിൻ്റെ ഭാഷേനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളീ മെഴുക്ക് പുരട്ടി എന്ന് പറയുന്ന സാധനമൊന്നും നമുക്കറിയില്ല. അത് ഓരോ തരത്തിൽ ഓരോ നാട്ടിലോരോ ഭാഷയായതുകൊണ്ടായിരിക്കും. നമ്മളിതിനെ വറവ് ഉപ്പേരി എന്നെല്ലാം പറയാം. അപ്പോൾ നമ്മൾ പയറ് ഇതുപോലെ വെള്ളത്തിൽ കഴുകിയിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് അത് ഉപ്പും മഞ്ഞൾപ്പൊടി കുറച്ചിട്ടിട്ട് അങ്ങ് വേവിക്കും വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അതാണ് നമുക്ക് വറവ്. പിന്നെ പച്ചമുളക് ഇടണം, അതുപോലെ കടുകും കറിവേപ്പിലയും വറുത്തിടാം. അപ്പോൾ ഇതിന് മെഴുക്ക് പുരട്ടി എന്നാണോ പറയൽ, എന്തിനാ മെഴുക്ക് പുരട്ടി എന്ന് പറയൽ എനിക്ക് ശരിക്കും അറിയില്ല. കാരണം ഞാൻ എൻ്റെ കൂട്ടുകാരെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട് മെഴുക്ക് പുരട്ടിന്ന്. എന്തായാലും ഞങ്ങളെ വറവ് ഇതാ ഇതുപോലെയാണ് റെഡിയാക്കുക.
അങ്ങനെ പയറടുപ്പത്ത് വെച്ച് അടുത്ത സാധനം നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ മീനില്ലാണ്ട് മക്കൾക്ക് ഭക്ഷണം ഇറങ്ങൽ ഭയങ്കര കുറവാണ്. അപ്പോൾ നമ്മൾക്ക് അയില കിട്ടിയിട്ടുണ്ട്. അതിന് രാവിലെ മുമ്പിലേക്കൂടെ ജീപ്പിലാണ് മീൻ കൊണ്ടുപോക്ക്. അപ്പോൾ അയില വാങ്ങിനായിരുന്നു കുറച്ച്. അങ്ങനെ ഞാൻ ആക്കുന്നുണ്ട് മീൻകറി. മീൻകറിക്ക് വേണ്ടിയിട്ട് ആദ്യം വെളുത്തുള്ളി മുറിച്ചിട്ടിട്ട് പിന്നെ ഉള്ളിതാ ഇതുപോലെയാണ് മുറിച്ചിടൽ. ഉള്ളി മുറിച്ചിട്ടു പിന്നെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് തക്കാളിയും കൂടിയിട്ട് മുറിച്ചിട്ടിട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ചിട്ട് പുളിയിട്ട മീൻകറിയാണ് വെക്കുന്നത്. തിരുവനന്തപുരത്തെല്ലാം നല്ല അയിലയും നല്ല മത്തിയും കിട്ടൽ എപ്പെങ്കിലും മാത്രമാണ്. എപ്പെങ്കിലും മത്തിയെല്ലാം ഉണ്ടാവില്ല. ആടെയുള്ള ചൂര മീൻ ഈ മത്തീനെ തിന്നുന്നതെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ടായിനി. അങ്ങ് എത്തുമ്പോഴത്തേക്ക് മത്തി കുറവായിരിക്കുന്നു. പക്ഷേ നമ്മളെ കണ്ണൂർ എപ്പം മെയിനായിട്ടുള്ള രണ്ട് മീനാണ് മത്തി അയിലയും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പാട് കിട്ടുകയും ചെയ്യും. എണ്ണക്കണക്കല്ല, കിലോനായിട്ടാണ് നമുക്ക് കിട്ടുക മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ പയരിതാ റെഡിയാവുന്നുണ്ട്. അതൊന്ന് വാങ്ങി വെക്കണം. എന്നിട്ട് നമുക്ക് മീൻ കറിയിലോട്ട് ഉണ്ടാക്കാൻ കിടക്കാം. അങ്ങനെ പുളി പുതിർത്ത് വെക്കുന്നുണ്ട് ഞാൻ.
മീൻകറി വെക്കുമ്പോഴത്തേക്കും ആദ്യം തന്നെ ഈ വഴറ്റാൻ വേണ്ടിയിട്ട് പോവില്ലേ, വഴറ്റൂലേ ഈ ഉള്ളി, ആ സമയത്ത് തന്നെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് വഴന്നു കിട്ടുവേ. അപ്പോൾ നമ്മളതുപോലെ അങ്ങ് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടിട്ട് നല്ലോണം വഴന്ന് വരുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് കശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
നമുക്ക് മൺചട്ടിയിൽ തന്നെയാണ് മീൻകറി എപ്പും അന്നും ഇന്നും എപ്പും നമ്മൾ മൺചട്ടിയിൽ തന്നെയാണ് വെക്കൽ. അതിനൊരു പ്രത്യേക രസമാണ്. അതിലിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് വഴറ്റിയിട്ടുള്ള ഉള്ളിയും തക്കാളിയിട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ച് അത്യാവശ്യം വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് വേണം തോന്നുകയാണെങ്കിൽ ഉപ്പ് ഇടുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. ഇങ്ങനെയാണ് നമ്മൾ മീൻകറി വെക്കൽ. കുടംപുളി ഇട്ടിട്ടെല്ലാം നമ്മൾ മീൻകറി വെക്കൽ വളരെ കുറവാണ്. പുളി ഇട്ടിട്ട് തന്നെയാണ് വെക്കൽ. ഇതിങ്ങനെ വെച്ച സമയത്താണ് പുറത്ത് ദാ മുരിങ്ങാച്ചപ്പ് ഇഷ്ടം പോലെയുണ്ട്, എന്നാൽ പിന്നെ ചപ്പും കൂടി വെക്കാന്നൊരു തോന്നൽ. 2-3 കാര്യങ്ങൾ ഒരുമിച്ചുണ്ടാകുമ്പം ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നല്ലൊരു രസം കൂടുതലല്ലേ. അങ്ങനെ മുരിങ്ങാച്ചപ്പും കൂടിയിട്ട് പറിച്ചെടുത്തിട്ടുണ്ട് അമ്മ. അങ്ങനെ വെളുത്തുള്ളി പിന്നെ ഉണക്കമുളകും കൂടിയിട്ട് പൊട്ടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുരിങ്ങാച്ചപ്പും കൂടിയിട്ട് വെക്കാൻ പോകുന്നുണ്ടേ.
അന്നേരം ഞാൻ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നു. നേരത്തെ ഇതിന് വന്നു.
അങ്ങനെ ഒരു മണിയാകുമ്പോഴത്തേക്കെല്ലാം റെഡിയായി. നമ്മളതാ ചോറ് തിന്നാൻ പോയിന്ന്. ചോറെടുത്തിട്ടുണ്ട്. ചോറ്, പിന്നെ മീൻകറി, മുരിങ്ങ ചപ്പ്, പിന്നെ വീട്ടിലെപ്പോൾ ഉണ്ടാകുന്ന മാങ്ങ ഉപ്പിലിട്ടത്. മാങ്ങ ഉപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ടെന്നാണ് എൻ്റെ ഒരു അസംഷൻ. നിങ്ങൾക്ക് എങ്ങനെയാണ്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഉപ്പിലിട്ട മാങ്ങ. പിന്നെ പയറുപ്പേരിയുണ്ട്. അങ്ങനെ എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് നല്ല അടിപൊളി ഒരു ചോറ് തിന്നാം. ചോറെല്ലാം തിന്നുമ്പോഴത്തേക്ക് നമ്മളെ പൂച്ച വേറൊരു പൂച്ചനെയും കൂടി കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിന്. അവർക്കും കുറച്ച് ചോറെല്ലാം നമ്മൾ കൊടുത്ത് അവർ രണ്ടാളും കൂടി ഇവിടെ ഇരുന്നിട്ട് എന്തെല്ലോ വർത്തമാനം പറയുന്നുണ്ടായിന്. ഞങ്ങളും വർത്തമാനം പറഞ്ഞു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം.